ഹലോ ഗൈസ്, അപ്പം നമ്മൾ വൈബ് തേടിയിട്ടുള്ള വൈബ് ഫുഡും വൈബ് കടകളും തേടിയിട്ട് ഇൻസ്റ്റ ഇങ്ങനെ നോക്കിയപ്പോൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ നല്ല വൈബുള്ള, പക്ഷേ ഇവിടെ കൊടുത്തിക്കണമെന്ന് അറിയില്ല. എന്നാൽ കടക്കണം നമ്മൾ പാലക്കാട് ഉള്ളിൽ കൂടെ, പാലക്കാടല്ല ഇത്, പാലക്കാടിൻ്റെ ഒക്കെ ഒരു സൈഡിൽ കൂടെ നമ്മളിങ്ങനെ പോണ സമയത്ത് വെള്ളം നല്ല ചൂടാട്ടോ. അപ്പോൾ ഒരു വെള്ളം കുടിച്ചിട്ട് തുടങ്ങാൻ വിചാരിച്ചിട്ട് കയറിയതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ തുടങ്ങാം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പുതിയ ഹാഷിം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല വൈബുള്ള കടകൾ, ഇപ്പോൾ ആദ്യത്തെ ഒരു വൈബ് കട, അത് വൈബ് എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് അറിയില്ല, ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ള ഒരു വള്ളം സർബത്ത്. അപ്പം നമ്മൾ തണ്ണിമത്തം പറഞ്ഞിട്ടുണ്ട്, അത് ഉണ്ടാക്കി തരാണ്, അവിടെ കയ്യോ ഉണ്ടാക്കി വെക്കല്ലേ, ഉണ്ടാക്കി തരാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ അത് കുടിച്ചിട്ട് ഇവിടുന്ന് പോവാണ് ഗൈസ്. അപ്പോൾ ഒന്ന് കൂളാവാന്ന് വിചാരിച്ചു. കൂളാവാൻ വേണ്ടിയിട്ട് നമ്മൾ തണ്ണിമത്തൻ വാട്ടർമെലൻ ഫ്രഷായി ഉണ്ടാക്കുന്നതാണ്, അടിപൊളി. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് അമർത്തിക്കളി. നല്ല വൈബ് കടയിൽ പോയിട്ടുള്ള വീഡിയോസ് എന്തായാലും കാണാം. അപ്പോൾ ഇത് കുടിച്ചിട്ട് നമ്മൾ പോകാൻ നോക്കട്ടെ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ വൈബ് കട കയറി കഴിഞ്ഞിട്ട് നമ്മൾ നല്ല കഞ്ഞി കിട്ടുന്ന കട, പച്ചക്കറി കട അല്ല കേട്ടോ, കഞ്ഞി കിട്ടുന്ന മട്ടരി കഞ്ഞി കിട്ടുന്ന നല്ലൊരു വൈബ് കട റോഡ് സൈഡിലുള്ള കടയൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നല്ല തിരക്കുണ്ട് ഇവിടെ. അത് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്, ഇരിക്കാൻ കുറച്ച് സ്ഥലമുള്ളൂ. നമുക്ക് നോക്കി നോക്കാം. മത്തി ഫ്രൈ ഉണ്ട്, ചേട്ടാ കഞ്ഞി ഉണ്ടോ ഗൈസ്? അപ്പോൾ നമ്മൾ കഞ്ഞിക്കടയിൽ കയറി ഉച്ചയ്ക്ക് രണ്ട് മണിയായിട്ട് കഞ്ഞി. ഞാൻ കഞ്ഞി ഈ നേരത്തൊക്കെ ആദ്യമായിട്ട് കുടിക്കണം കേട്ടോ. നല്ല കടലയുണ്ട്, അതുപോലെ അടിപൊളി ഇരുമ്പാമ്പുളി അച്ചാർ, അമ്മന്തി, മുളക് പൊരിച്ചത്, നമ്മൾ ഓംലേറ്റും പറഞ്ഞിട്ടുണ്ട്. കഞ്ഞിക്ക് കടലിടുക, കുടിക്കുക, കുറച്ച് അച്ചാർ എടുക്കുക, അടിപൊളിയാണ്. ഈ ചൂട് സമയത്ത് കഞ്ഞി, അതായത് വെള്ളത്തിന് വെള്ളമായി വിശപ്പിന് വിശപ്പ് മാറി, അടിപൊളി സംഭവമാണ്. ഇതെവിടെ സ്ഥലം? നെന്മാറ അല്ലേ? നെന്മാറയുടെ റോഡ് സൈഡിൽ തന്നെയാണ് ഈ കട. അടിപൊളി. ജാഫ് കഞ്ഞി കുടിക്കാണ്ട് കാത്തിരിക്കുന്നു, കുടിച്ചോ. നമ്മൾ ഓംലേറ്റും പറഞ്ഞു, ഫിഷ് കഴിഞ്ഞിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറയാം, ഇരുമ്പമ്പുളി അച്ചാർ അടിപൊളി ടേസ്റ്റുള്ള സാധനം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് മാത്രം മതി കഞ്ഞിക്ക്. അതുപോലെ മുട്ട പൊരിച്ചത്, ഓ ചൂട് അടിപൊളി സൂപ്പർ വൈബാട്ടോ കഞ്ഞി ഗൈസ്. അപ്പോൾ നമ്മൾ കഞ്ഞി കുടിച്ച് നെന്മാറ എൻ എസ് എസ് കോളേജിൻ്റെ അവിടെ ഉണ്ട് ഈ കട, റോഡ് സൈഡിൽ തന്നെയാണ്, പോണോടത്ത് തന്നെ ഉള്ളത്. തട്ടുകട മട്ടരിക്കഞ്ഞി എന്നുള്ളൊരു ബോർഡാണ്. ഒരാൾക്ക് നമ്മൾ ഓംപ്ലേറ്റ് കഞ്ഞി വയറ് ഫുള്ളാണ്, അതായത് എക്സ്ട്രാ ഒന്നും വാങ്ങേണ്ടി വന്നില്ല. അച്ചാർ എസ്പെഷ്യലി പറയേണ്ട ഒരു സംഗതിയാണ് ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. അമ്പത് രൂപ ഒരാൾക്കായിട്ടുള്ളൂ. മസ്റ്റായിട്ട് ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് കയറി നോക്കിക്കോളിട്ടാ. കഞ്ഞി കഴിഞ്ഞു ഇവിടുത്തെ, ഞങ്ങൾ കുടിച്ചിട്ടല്ല, നല്ല തിരക്കുണ്ട്.
നമ്മൾ വൈബ് കട തേടിയിട്ട് അങ്ങനെ Kollangod എത്തി ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട അന്ന് നമുക്ക് അല്ല Kollangod യാത്ര നമുക്ക് കാണിക്കാൻ പറ്റിയായിരുന്നില്ല. ആ കാണുന്ന മല എവിടെയാണ് തോഫിക്ക്? എറണാകുളം അല്ല, എറണാകുളം അല്ലടാ അത്. എന്താണ് അത് തുറന്നാ എവിടേക്ക് പോകാന്ന് പറഞ്ഞു? അത് തുറക്കാനുള്ള പദ്ധതിയൊക്കെ തോഫിക്ക് ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട അന്വേഷിച്ചുകൊണ്ട് പോയിട്ട് പനകൾ നോക്കിയൊക്കെ ഇവിടെ പന Kollangod വരണമല്ല ശരിക്കും പാലക്കാടിൻ്റെ പ്രകൃതി. പക്ഷെ ഇപ്പൊ പേരും ചൂടാട്ടാ ഗൈസ്, പുറത്തിറങ്ങാൻ പറ്റൂല വണ്ടിന്ന്, കരിഞ്ഞു പോകും. അയ്യോ പാവ ഐസ് നോക്കാം അയാള്. എന്താല്ലേ ഇതാ സിതാര കൊണ്ട് വെള്ളച്ചാട്ടത്തിന് ഷോർട്ട് കട്ട്. എന്റെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വരുമോ ചെങ്ങായി? കൂളിംഗ് ഗ്ലാസ് കൊണ്ട് അതാ ചെല്ലപ്പൻ ചേട്ടൻ തട്ടുകടയും ചെല്ലപ്പൻ ചേട്ടൻ അത് ഷീറ്റാക്കി മാറ്റിയിരിക്കുന്നു. അതാ യൂട്യൂബേഴ്സ് വന്നിക്കണല്ലോ അവിടെ.
കെ കെ പാൻറ്റുകാരോ നോക്കണ്ട. ആ പാറപ്പുറത്തൊരു വീട് കണ്ടോ നിങ്ങള്?
ഇതാടാ പച്ചപ്പ് നോക്കി നോക്ക് ജി.
ആ പാറപ്പുറത്തൊരു വീട് കണ്ടോ?
ആ അതാണ് ജി പറഞ്ഞ വീട്.
ഇതൊക്കെ പണ്ട് ഞാൻ സൗത്തൊക്കെ ഇതേനെ കറക്റ്റ് മണിക്ക് വന്നതാണ്. അന്നൊന്നും നമുക്കിത് വൈബാണ്, അത് നമുക്ക് അറിയുന്നില്ലല്ലോ.
അന്ന് നിങ്ങൾക്ക് വൈബ് ഉണ്ടാവൂല, അതാണ്. അന്ന് അന്ന് നിങ്ങൾക്ക് അന്തല്ലല്ലോ. അന്ന് ഇജ്ജൊക്കെ എന്ന് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയത് ഇപ്പോ. ഇതേടാ പപ്പായത്തോട്ടം, പപ്പായക്ക് മാത്രം ഒരു തോട്ടം. അങ്ങനെ Kollangod എത്തിയിട്ട് നമ്മൾ പച്ചപ്പ് കണ്ടത് ഇവിടെ വെച്ചിട്ടാണ് ഗൈസ്. പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നത്.
വീഡിയോ ഓണാക്കിയ.
മലഞ്ചെരുവിന്റെ താഴ്വരയിലൂടെ സഞ്ചരിക്കുമ്പോൾ പഴുത്തു നിൽക്കുന്ന പപ്പായ ഉണ്ട്. പൊട്ടിച്ചു കഴിച്ചാലോ? നോക്കിയൊക്കെ ഒന്ന് പൊട്ടിക്കാത്ത ഇറ്റാ ചൊച്ചോ ഒക്കെ വേസ്റ്റായി പോവില്ലേ? ഒക്കെ ഇട്ടി പിടിച്ചാലോടാ. ഏ നമ്മളിതുപോലെ പൊള്ളാച്ചി പോയപ്പോ എനിക്ക് കണ്ടില്ല, അതാ ആൾക്കാർ നടക്കുന്ന നോക്കി നോക്ക്. ഗൈസ് അപ്പം ഇതാണ് ഗ്രാമീണ ഭംഗി ഒപ്പിയെടുത്ത ഒരു സ്ഥലം. ഒരു രക്ഷയില്ല, ഗ്രാമീണ ഭംഗി നോക്കിയൊക്കെ. ഈ പാറമ്മലാണ് ഇത് കൺസ്ട്രക്ട് ഈ ബിൽഡ് ചെയ്തിരിക്കുന്നത് സാധനം. തറ നിട്ടിട്ടുണ്ടാവില്ല. എന്ത് രസമാണ് നേരെ എൻ്റെ ബാക്കിൽ കാണുന്നത്. ഇവിടെയൊക്കെ നേരം വെളുത്ത് നീച്ചിട്ട് ഇങ്ങോട്ട് ഇരുന്ന് ഇങ്ങനെ ഇവിടെയൊക്കെ രാവിലെ കിടന്നുറങ്ങിയിട്ട് നീച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൈബിൻ്റെ ഗൈസ് ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഇവിടുത്തെ രക്ഷ. ചൂട് ഇപ്പം നല്ല ചൂട്, നമ്മൾ വെയിലത്താണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നേരെ ബാക്കിൽ നോക്കി നോക്കി ഇവിടെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. മലനിരക്കും ഒരു പ്രത്യേക വൈബ്. അതായത് പാലക്കാടിൻ്റെ പ്രകൃതി ഗ്രാമീണ ഭംഗി അങ്ങനെ ഇവിടെയാണ് ഉള്ളത്. സത്യത്തിലൊരു വന്ന് കണ്ട് അനുഭവിക്കേണ്ട സംഗതിയാണ് ഇത്. Kollangod ആണത്. ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട സൈഡിൽ കൂടെ നമ്മൾ കൊല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അവിടെ കയറാന്നാണ് വിചാരിക്കണം. ഒന്ന് കണ്ടോ നിങ്ങൾ ഗൈസ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കണ്ണിന് കുളിർമി കാഴ്ചൻ്റെ വർത്തമാനത്തേക്കാളും കൂടുതൽ നിങ്ങളിത് കാണാനായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായിട്ടുണ്ടാവുക. കണ്ടോ നിങ്ങളൊന്ന് മാങ്ങ തോട്ടം, മാങ്ങ അത് ആ മരത്തുമ്പോൾ മാങ്ങ പൊട്ടിക്കാം നമുക്ക്. Come on guys. തൗഫീക്ക് ഇവിടെ വന്നപ്പോളേ ഫോട്ടോഗ്രാഫറായിക്കാണ്, ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഇത് പുറമ്പോക്കിലാണ്.
അല്ല, ഇത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്, ആരുടെ ആണ്, അവരല്ല. ഗൈസ്, അപ്പം നമ്മളങ്ങനെ Kollangod ഇലെ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട കണ്ടുപിടിച്ച്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കാണാൻ പറ്റിയില്ല. ഇപ്രാവശ്യം നമ്മൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയ്ക്ക് നേരെ നമ്മൾ വന്നിട്ടുണ്ട്. ഉള്ളിൽ പോയി നോക്കാം. ചേട്ടാ ചായ അല്ലേ? കടികളുണ്ടാ? കടി അടിപൊളി വൈബ് സെറ്റ് വന്നിട്ടുണ്ട്.
ഇപ്പൊ തുറന്നുള്ളൂ.
ചെല്ലപ്പച്ചേട്ടൻ്റെ ചായകുടിക്കാൻ വേണ്ടിയിട്ട് റിട്ടയർഡ് ടീച്ചേഴ്സ് നമ്മുടെ പിന്നാലെ ഉണ്ടായിരുന്നു, അവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ ആവണോ?
ഷോട്ടിൽ പരിപ്പ് വട
മധുരമില്ലാത്ത ചായ.
കുഴപ്പമില്ല.
ചായ വേണ്ടവര് ഇങ്ങോട്ട്.
ചെറിയൊരു ഇന്റർവ്യൂ എടുത്തോട്ടെ. എത്ര കൊല്ലം തുടങ്ങിയെന്നുള്ളതെന്ന് ജസ്റ്റ് പറഞ്ഞാൽ മതി, എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടാവൂല്ലേ?
ഏ എത്ര ആളുണ്ട് വെറുതെ എപ്പോഴും. ഇപ്പൊ എന്റെ മോനും നാളെ കഴിഞ്ഞ മാസം വന്നിട്ട് ഓര് ഇങ്ങോട്ട് വന്നിട്ട് ഇവരെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടപ്പോഴാണ് ഞാൻ കാണുന്നത്.
നിങ്ങളുടെ ബ്ലോഗറാ? ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. യെസ്, അപ്പൊ നമ്മൾ Kollangod ചെല്ലഞ്ചേട്ടൻ്റെ, ചെല്ലഞ്ചേട്ടനല്ലേ, ചെല്ലഞ്ചേട്ടനെ കേട്ടോ. ഞാൻ കുറെ ചെല്ലപ്പൻ ചേട്ടൻ എന്ന് പറഞ്ഞു, ചെല്ലപ്പനല്ല ചെല്ലഞ്ചേട്ടനാണ്. നമ്മൾ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട നമ്മൾ അന്ന് വന്നപ്പോൾ കാണാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് നമ്മൾ വന്ന കുറേ ടീച്ചേഴ്സ് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ അവരും കൂടി കണ്ടിട്ടുണ്ടാവും.
പെൻഷനേഴ്സാ.
ആ ടീച്ചേഴ്സ് ആയിരുന്നു, ഇപ്പൊ പെൻഷനേഴ്സ് ആയിക്കണ്. ഒരു ടൂറാണ്, എന്താ അടിച്ചു പൊളിക്കട്ടെ അവര്. അപ്പൊ അങ്ങനെ ഇപ്പൊ ചെല്ലപ്പൻ ചേട്ടൻ, നമ്മൾ ഈ കട തുടങ്ങിയിട്ട് നമ്മൾ എത്ര കൊല്ലമായിട്ടുണ്ടാവും?
കട തുടങ്ങിയിട്ട് ആ
ഒന്ന് കുത്തട്ടെ, പറഞ്ഞോളൂ.
ഒന്നുണ്ടല്ലോ.
കട കട തുടങ്ങിയിട്ട് ഒരു നാൽപ്പത്തിയേഴ് നാൽപ്പത്തി എട്ടാമത്തെ വർഷമാണിത്.
കട ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര ആയിട്ടുണ്ടാവും? ഇത് തന്നെ, ഇവിടെ തന്നെ, ഇത് നിങ്ങളുടെ സ്ഥലം തന്നെയാണിത്, വീട് തന്നെ.
ആ, ഇവിടെ തന്നെയാണ്. അതെ അതെ.
അതാ
ആ, വീട് കുറച്ച് അപ്പുറത്ത് ഉണ്ട്. ഒരു നാൽപ്പത്തെട്ട് വർഷമായി കട തുടങ്ങിയിട്ട്.
നാൽപ്പത്തെട്ട് വർഷമായി. ഓ, അത്രയും പഴക്കമുള്ള ഒരു കടയാണ് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട.
ആ ആ ഏ അതെ അതെ.
ഇപ്പൊ അടുത്താണ് ഇത് ഫേമസ് ആയത് അല്ലേ?
ഏകദേശം കട തുടങ്ങിയിട്ട് നാൽപ്പത്തെട്ട്.
ആ
പക്ഷേ ഈ ഈ വീടിൻ്റെ പഴക്കമുണ്ടല്ലോ, ഒരു അറുപത്തഞ്ച് അറുപത്തേഴ് വർഷം പഴക്കമുള്ളത് ആ ബിൽഡിങ്ങിൻ്റെ.
ആ അതായത് ഈ ബിൽഡിങ്ങിന്റെ ഈ ഓക്കെ ഓക്കെ ഓക്കെ. അന്ന് തൊട്ടേ നിങ്ങൾ ഇങ്ങനത്തെ നിലനിർത്തണം.
അറുപത്തഞ്ച് അറുപത്തേഴ് ആ ഇങ്ങനെ നിലനിർത്തുന്നത്.
എന്തായാലും ഇത് ഇങ്ങനത്തെ നിലനിർത്തണം അല്ലേ?
ആ
ഇതിപ്പോ ടെറസൊക്കെ ഓടൊക്കെ ആയി കഴിഞ്ഞാൽ അതിന്റെ റെഡി ഇത് പോയി. അപ്പൊ ഇതുപോലെ തന്നെ നിലനിന്ന പോട്ടെ.
ആ അതെ അതെ
ഇത് ഫേമസ് ആണ്, എല്ലാ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ ഇത്.
അതെ അതെ അതെ.
ചെല്ലഞ്ചേട്ടന്റെ ചായ, ചായയൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ചായ കുടിച്ചു, ഇവിടെ തിരക്ക് കാരണം അത് കാണിക്കാൻ പറ്റിയില്ല.
ആ
നല്ല പരിപ്പട.
അതെ, ടീച്ചർമാർ പറയുന്നത് അടിപൊളി ചായയാണ്.
ആ
മലപ്പുറത്തുകാരാണ് ഇവര് കേട്ടോ ടീച്ചേഴ്സ്.
ആ
അപ്പൊ എന്തായാലും ചേട്ടാ നന്ദി.
ആ ആ അതെ അതെ.
അപ്പൊ ഇതുപോലെ എന്തായാലും തുടർന്ന് പോട്ടെ. ഓക്കെ, thank you.
Thank.
ആണ് പെൻഷനേഴ്സ് ആണ് ഇവര്. അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് Kollangod എത്തിക്കാണ്. അപ്പോൾ നിങ്ങളൊക്കെ മലപ്പുറം അല്ലേ എല്ലാവരും? അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോയിൽ വരും. നിങ്ങൾ എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരെയും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഗൈസ്, ഇവരെല്ലാവരും കൂടെ എന്തായാലും കണ്ടിട്ടത് മറ്റന്നാൾ വരും. Okay, thank you.
Kollangod ഇൻ്റെ വേറൊരു പ്രത്യേകത, അതായത് കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രമാണിത്. അതായത് മരമൊക്കെ മരങ്ങ പ്രകൃതി ക്ഷേത്രം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്ക് കോഴിനെ ആടിനെ കറുത്തത്, ഇത് തമിഴന്മാരുടെ വേറെ വിശ്വാസമാണ്. കുട്ടികളില്ലാത്തവർക്ക് വന്നിട്ട് ഇവിടെ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ ചെയ്യുന്നൊരു നേർച്ചയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണിത്, കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം. Kollangod ഇൻ്റെ വേറൊരു പ്രത്യേകതയും ഭംഗി ഉള്ള ഒരു അടിപൊളി ഒരു വൈബായിട്ടുള്ളൊരു സ്ഥലമാണ്. നിറയെ മരങ്ങളും വള്ളികളും ഒക്കെ ആയിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതാണ് Kollangod ഇൻ്റെ വേറൊരു പ്രത്യേകതയും കൂടി കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഗൈസ്, നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് കുറച്ച് ആളുകൾ ഇത് ഈ അമ്പലം തൊഴാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് ഡീറ്റെയിൽ ചോദിച്ചു നോക്കാം.
ആ ആ
അപ്പോൾ നിങ്ങൾക്ക് തമിഴിലെ പേசுங்க, എനിക്ക് തമിழ் கொஞ்சம் கொஞ்சம் தான் வரும்.
நீங்கள் சொல்கிறீங்க இந்த
சொல்லுங்க, நீங்கள் என்ன கேட்குறது?
ஆ
மாதிரி ஆளுகளை எடுத்து போட்டால் தமிழில் வந்து நம்மளுக்கு சொல்கிறதுக்கு கரெக்டாக இருக்குது.
எங்களுக்கு ரொம்ப இன்ட்ரெஸ்டட்.
நீங்கள் சொல்கிறீங்க இப்போ மலையாளத்தில்.
இந்த கோயில் ரொம்ப இதாக இருக்குது, எங்களுக்கு ரொம்ப பிடிச்சிருக்குது, எங்களுக்கு நல்லது நடக்குது. எங்கள்
ஆ
நல்லா நடக்குது, நல்லா
ஃபேமிலிக்கு நாங்கள்
ஆ ஆ ஆ
சாமி.
வந்துட்டே இருக்கிறோம். நாங்கள் பொள்ளாச்சி,
எப்பவும் வருவீங்க?
ஆ மாதத்துல மூணு டைம் அண்ணன் வந்திருக்காரு.
கோயம்புத்தூர், திருப்பூர், நாங்கள் எல்லா இதுலேயும் இருக்கிறோம். எங்களுக்கு எங்கள் சர்க்கிள் ஃப்ரெண்ட்ஸுக்கெல்லாம் வர்றாங்க, நல்லா இருக்குது,
அப்படியா?
நல்லா இருக்கு.
இன்னும் நல்லா இருக்குது, எல்லாமே நல்லா நடக்குது எங்களுக்கு. நாங்கள் வந்துட்டு இருக்கோம்.
இங்கே வந்து தொழுதா நல்லா நடக்குது.
இன்னும் நம்ம நிறைய விஷயம் நாங்கள் தொழில்.
எங்களுக்கு எல்லாமே பண்ணி கொடுக்குறாரு
தொழில் நல்லா ஒரு
ஆமாம்
சிங்கதார கருப்புசாமி, எல்லாமே நல்லபடியாக
நல்ல இதாக நடக்கும்.
ஆமாம், கருப்புசாமி உங்கள்
நடக்கிறாரு.
ஆமாம்,
கருப்பு சாமி
குலதெய்வம் மாதிரி.
குலதெய்வம்.
ஆ அப்படியா அப்படியா.
குலதெய்வம் இந்த மாதிரி.
கோயம்புத்தூரில் எங்கே நீங்கள் வீடு?
கன்னிமாரியம்மன் இருக்காங்க,
கோயம்புத்தூரில் சுல்தான்.
கோயம்புத்தூரில் சுல்தான்பேட்டைங்க, பல்லடம் சுல்தான்பேட்டை
பல்லட பக்கம் சுல்தான்பேட்டை.
ஓகே ஓகே. எல்லா வருஷம் வருவீங்களா?
கிணத்து கடவு வந்துட்டே இருப்பாங்க.
இல்லை
வந்துட்டே இருப்பாங்க.
ஆ வந்துட்டே இருப்பாங்க.
வருஷங்கிறது ஜா ஜாஸ்தி, monthly one time, weekly one time கூட வருவோம் நாங்கள். நாங்கள் வந்துட்டே இருப்போம்.
வந்துட்டே இருப்பேன். ஆமாம், ரொம்ப உங்கள் தமிழ்நாட்டில் தான் ஆளுங்க வருவீங்க.
ஆமாம் ஆமாம்.
ஆமாம் ஆமாங்க, நல்லா சிறப்பாக
ஆமாம், தமிழ்நாடு ஆளுகள் ஜாஸ்தி
ஓகே ஓகே. அவ்வளோ ஃபேமஸான இடம்.
வேண்டுதலெல்லாம் என்ன வேண்டுதல் வச்சாலும் நடக்குது.
ஃபேமஸான.
உங்கள் பேருங்க?
ஆர் மகேஷ்குமார்.
மகேஷ். உங்கள் பேருங்க?
ஞானசம்பத்.
சம்பத்.
ஸ்ரீனிவாசன்.
நீங்கள் எல்லாம் என்ன பண்ணுறீங்க?
நாங்களாம் தொ விவசாயம்,
தொழில் தாங்க.
விவசாயம்.
அக்ரி அக்ரி.
ஆ நைஸ் நைஸ். இப்போ அதுதானா?
ஆமாம்,
ஓகேங்க, நெக்ஸ்ட் மீட் you. சேனலுக்கு ரொம்ப சப்ஸ்கிரைப் பண்ணுங்க.
Thank you.
உங்கள் ஊருக்கெல்லாம் நாங்கள் வரோம்.
வாங்க வாங்க வாங்க
கண்டிப்பாக வாங்க, கண்டிப்பாக வாங்க.
ஓகே,
வாங்க.
Right, thank you.
thank you.
Thank you thank you.
നമ്മളിവിടെ വന്നപ്പോൾ ടീച്ചേഴ്സ് ടീച്ചേഴ്സിൻ്റെ ഗ്യാങ് വീണ്ടും ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അവർ ഊഞ്ഞാലാണ് കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഊഞ്ഞാലല്ല, വള്ളിയിൽ പിടിച്ചിട്ട് ആടാൻ നോക്കുന്നുണ്ട്. നമുക്കും ആടാൻ പറ്റുമോ നോക്കാം. വായോ. നമ്മളങ്ങനെ കുപ്പസ്വാ കറുപ്പുസ്വാമി ക്ഷേത്രത്തിൽ നിന്ന്, പ്രകൃതി ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ Kollangod ത്തെ രണ്ട് മൂന്ന് വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളങ്ങനെ അവിടെ ഒരു ചെറിയൊരു കട കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയും കൂടെ ഒന്ന് കയറിയാം. അല്ല, നമുക്ക് കടല മുട്ടായി കിട്ടുന്ന കട. ഗൈസ്, ഞങ്ങൾക്കൊരു സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. എന്താ പേര് മോൻ്റെ? അതുൽ പ്രിയൻ. അതുൽ പ്രിയൻ ഈ വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഗൈസ്, പണ്ടത്തെ അതേപോലത്തെ വെള്ളത്തിലിട്ട സോഡ, ഫ്രിഡ്ജൊന്നുമില്ല. Kollangod ഇൻ്റെ വേറൊരു പ്രത്യേകത, ഗ്രാമീണ ഭംഗി അതേപോലെ നിലനിർത്തുന്ന സോഡ. ഗ്യാസ് പോരാ, അത് പ്രത്യേക വൈബ് തന്നെ. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പെട്ടിക്കടകളൊക്കെ പോയിട്ടുണ്ടാവും. അതേപോലത്തെ ഒരു ചെറിയൊരു കട, ഒരു ചേച്ചിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് Kollangod നമ്മളാ കറുപ്പുസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള വേറെ കട കേട്ടത്. മുമ്പ് അടിപൊളി പാടം, നേരെ സൈഡിൽ വലിയ മലകൾ, ഒരു പ്രത്യേക വൈബുള്ള സ്ഥലം തന്നെയാണ് Kollangod. അതായത് പാലക്കാടിൻ്റെ പ്രകൃതി ഗ്രാമീണ ഭംഗി ഞാൻ പറഞ്ഞ പോലെ വിളിച്ചു കൂട്ടുന്ന ഒരൊറ്റ സ്ഥലം നമ്മുടെ Kollangod. അപ്പോൾ ഈ സോഡ കുടിക്കണ്ട. ജാഫൂരാണോ സോഡ?
വേറെന്താ ഉള്ളത്? കപ്പലണ്ടി ഉണ്ട് അല്ലേ? ആ, അത് കുറച്ച് തരുമോ നിങ്ങൾക്ക്? എങ്ങനെ ഇവിടെ ക്ഷേത്രത്തിൽ വരുന്നവരാ കച്ചവടാ? ഇത് ഇനിയും പോയിട്ടില്ല ഇവിടുന്ന്?
ആ, കൊയ്ത്ത് കഴിഞ്ഞിട്ട് വന്നതാണ്.
ആ
അപ്പൊക്കെ എത്ര? ഇരുപത് രൂപ മതിയാവും.
ആ മതി. അങ്ങനെ കുറച്ച് നിലക്കടല, കുറച്ച് എലർജി മുട്ടായി, ജീരക സോഡ കുടിച്ചു. നമ്മൾ ഇനി പോവാണ് കേട്ടോ. ഇതാ അവർ പോണ് കേസ്. അപ്പം നമ്മളങ്ങനെ Kollangod നിന്ന് വേറെ വന്ന് പാലക്കാട്ടേക്ക് വന്ന് പാലക്കാട് സി എം മൊബൈൽസിൽ നമ്മൾ വന്നിട്ട് ഈ ട്രൈപ്പോഡ് മേടിക്കാനായിരുന്നു. ട്രൈപ്പോഡ് നമ്മളടുത്ത് ഗിംബൽ മേടിച്ചിരുന്നു. പക്ഷേ ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ട് തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ തൽക്കാലം ഇതൊന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ Kollangod വീഡിയോയും പ്രകൃതിയും ഒക്കെ അതുപോലെ തന്നെ വൈബ് കടകളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മൾ ട്രിവാൻഡ്രം ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിന് ശേഷം ചിലപ്പോൾ ഇത് വരും, അത് കഴിഞ്ഞ് മുന്നേ വരും. എന്തായാലും അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബൈ.